Hello guys, welcome to my YouTube channel. ഞാൻ നിങ്ങളെ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇതുവരെ ചെയ്തു പോന്നിട്ടുള്ള വീഡിയോസ് നിങ്ങൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്നതല്ലാത്തൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. ലോങ് വീഡിയോ പ്രത്യേകിച്ച് ഞാൻ ചെയ്യുന്നത് ഷുഗർ രോഗം. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു എട്ട് വീഡിയോ പാർട്ട് എട്ട് വരെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഡോക്ടർ ശശികുമാറിനേറ്റും സംസാരിക്കുന്ന അവർ സംസാരിക്കുന്ന വീഡിയോൻ്റെ ശബ്ദം നിങ്ങളെ കേൾപ്പിച്ചു. സ്ട്രോക്ക് സ്ട്രോക്ക് വരുന്ന വഴികൾ, അതിനെ തടയാനുള്ള മാർഗങ്ങൾ എല്ലാം നമുക്ക് നിയന്ത്രിക്കാൻ വേണ്ടി സാധിക്കും. അതിന് നമ്മൾ ഒരു അസുഖം വരുന്നതിന് മുമ്പായി തന്നെ അസുഖത്തിൻ്റെ കാര്യത്തിൽ ഒരു ബോധവാനായിരുന്നാൽ നമുക്കതുകൊണ്ട് നഷ്ടമൊന്നും വരില്ല, ഗുണം മാത്രമേ വരൂ. നമുക്ക് നമ്മളെ വീട്ടിൽ ഫാമിലിനായിട്ടൊക്കെ നമ്മൾ ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ചും വളരെയധികം ഉപകാരപ്പെടും അറിവ് കിട്ടിയാൽ. ഇതൊരു അഞ്ചോ ആറോ മിനിറ്റേ നിങ്ങൾക്ക് കേൾക്കേണ്ട ആവശ്യമുള്ളൂ. കേട്ടതിന് ശേഷം നിങ്ങൾക്കത് ചിലപ്പോൾ നിങ്ങൾക്ക് ഷുഗർ ബോർഡറിലായിരിക്കും, ഇല്ലെങ്കിൽ നിങ്ങൾ ഷുഗറിന് മരുന്ന് കുടിക്കുന്ന ആളായിരിക്കും, ഇല്ലെങ്കിൽ ഇഞ്ചക്ഷൻ എടുക്കുന്ന ആളായിരിക്കും. അപ്പം നിങ്ങൾ പറയും എന്താ ഇതൊക്കെ ഇതെല്ലാവരും പറയണല്ലേ. പക്ഷെ എല്ലാവരും ഇത് പറയുമ്പോൾ അത് വെറുതെ ഒരു ഉടായ്പല്ലല്ലോ. നമുക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പൈസ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, ഒരു കാര്യമില്ല പൈസ. കാരണം അനുഭവങ്ങൾ പറയുമ്പോൾ, ഇങ്ങനത്തെ രോഗത്തിൽ നിന്ന് മുക്തമാകാൻ പറയുമ്പോൾ അത് നിങ്ങൾ കേട്ടുകൊണ്ട് അതിൽ നിന്ന് പിന്മാറില്ലേ വേണ്ട സഹോദരന്മാരെ. ഇപ്പൊ പൊണ്ണത്തടി നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും, വയറ് ചാടിയത് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും, ഷുഗർ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. ആദ്യം ഷുഗർ മാറ്റിയെടുക്കാൻ പറ്റൂല. എന്താ എന്നാ ചില ആൾക്കാർക്ക് ഭയങ്കര ഒരു വാശിയാണ്, ഞാൻ ഇഞ്ചക്ഷൻ എടുക്കുന്നത്, ഞാൻ ഗുളിക കഴിക്കുന്നത്, ഞാൻ രണ്ട് ഗുളിക, എനിക്കൊരു പ്രശ്നമില്ല. കാരണം അപ്പൊ അവനക്ക് ആരോഗ്യമുണ്ട്, ആ ആരോഗ്യത്തിന്റെ മുമ്പിൽ പറയണം. പക്ഷെ ഡോക്ടർ പറയണ കേട്ടില്ലേ നിങ്ങൾ? എൻ്റെ ഇതിന്റെ മുന്നിൽ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ. സ്ട്രോക്ക് എന്ന വിഷയം പ്രത്യേകമായി കൊടുത്തിട്ടുണ്ട്. Part one two three four five six seven eight വരെ ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്തിനാ അതിങ്ങനെ കൊടുക്കുന്നത്? ഷുഗർ കൊണ്ട് അനുഭവപ്പെട്ട ധാരാളം ഉദാഹരണങ്ങൾ നിങ്ങളെ മുന്നിൽ എനിക്ക് കാഴ്ചവെക്കാനുണ്ട്. എൻ്റെ ഒരു സുഹൃത്തിന്റെ കണ്ണിന്റെ കാഴ്ച പോയിട്ടുണ്ട്, ഒരു കണ്ണിന്റെ കാഴ്ച പോയിട്ടുണ്ട്. ഒരു കണ്ണിന്റെ കാഴ്ച കിട്ടാൻ വേണ്ടിയിട്ട് മൂന്ന് മാസം കൂടുമ്പോൾ ലക്ഷക്കണക്കിന് ഉറുപ്പ്യന് ഇഞ്ചക്ഷനാണ് അടിക്കുന്നത്. മനസ്സിലായില്ലേ? ഇതൊക്കെ അവനാൻക്കിട്ട് വരുമ്പോഴേ നമ്മുടെ ജീവിതം തുമ്പില്ലാതാവുമ്പോഴാണ് മേപ്പോട്ട് നോക്കുക. അപ്പൊ ഇത് അതിൻ്റെ മുന്നായിട്ട് തന്നെ നമുക്ക് ഷുഗർ ഉണ്ടെങ്കിൽ പരിശോധിക്കുക, ഭക്ഷണത്തിൽ നിയന്ത്രിക്കുക. ഞാൻ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു തരുന്നത്, ഷുഗർ നിങ്ങൾക്ക് എത്ര ഷുഗർ ഉണ്ടെങ്കിലും ഒരു രൂപ പോലും നിങ്ങൾക്ക് പുറത്തുനിന്ന് മരുന്ന് കുടിക്കാതെ നിങ്ങളുടെ ഷുഗർ മാറ്റാൻ വേണ്ടി സാധിക്കും സഹോദരന്മാരെ. കാരണം ഞാനതിന് തെളിവാണ്. ഞാൻ എന്തെങ്കിലും വെറുതെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ എനിക്കൊരിതുണ്ടാവില്ല. എനിക്കത് ഉറപ്പുണ്ട്. ഞാൻ ചെയ്തതുപോലെ തന്നെ നിങ്ങളും ചെയ്താൽ നിങ്ങളുടെ ഷുഗർ മാറും. ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും.
ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് നോർമലാകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ശരീരത്തിൻ്റെ ഭാരം നിങ്ങൾക്ക് കുറയുന്നത് കാണാൻ കഴിയും. അപ്പോൾ മനസ്സിലായില്ലേ? ഇതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് അറിവ് കിട്ടുമ്പോൾ ചില ആൾക്കാർ അതിപ്പോ എന്താ വെറുതെ ഇങ്ങനെ പറഞ്ഞു പോകുക എന്നാ. നിങ്ങൾക്കൊരസുഖം വരുമ്പോഴാണ് തിരയാൻ തുടങ്ങുക. ഞാൻ എനിക്കിത് വന്ന സന്ദർഭത്തിൽ ധാരാളം കാസറ്റ് കണ്ടിട്ടുണ്ട്, ഹിന്ദിയിൽ കണ്ടിട്ടുണ്ട്, മലയാളത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെടുന്നതും എനിക്കത് പ്രാവർത്തിമ പ്രാവർത്തികമാക്കാൻ കഴിയുന്നതുമായ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. പലരും പല കാര്യങ്ങളും പറയും, അതിലൊക്കെ മരുന്നുണ്ടാവും. ഈ ഒരു മരുന്നില്ലെങ്കിൽ വേറൊരു മരുന്നുണ്ടാവും, വേറെ മരുന്ന്. അപ്പൊ ആ മരുന്നിൻ്റെ ഒരു അടിമയാകല്ലേ. ഞാൻ ഭക്ഷണം രീതി സ്വീകരിച്ചുകൊണ്ട് സ്വന്തം പരീക്ഷണം എൻ്റെ ശരീരത്തിൽ നടത്തി. ആ വിജയിച്ചത് കൊണ്ടാണ് എനിക്ക് ഇത്ര ധൈര്യമായിട്ട് പറയാൻ വേണ്ടി സാധിക്കുന്നത്. അല്ലാതെ എനിക്ക് ഇന്റത് മാറിയിട്ടില്ല എന്ന് കൂട്ടിക്കോളി, ഞാൻ എനിക്കെങ്ങനെ പറയാൻ വേണ്ടി സാധിക്കുക? കഴിയൂലല്ലോ. എനിക്ക് പറയാൻ സാധിക്കുന്നത് എക്സസൈസ് ആയാലും ഷുഗറിനെ കുറിച്ചിട്ടായാലും സ്ട്രോക്കിനെ കുറിച്ചിട്ട് ഇതൊക്കെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കത് സ്വീകാര്യമാണ് എങ്കിൽ, നിങ്ങൾക്കത് പ്രയോജനപ്പെടുന്നുണ്ട് എങ്കിൽ നിങ്ങളത് സ്വീകരിക്കുക, മറ്റുള്ളവർക്കത് എത്തിച്ചു കൊടുക്കുക എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾ കൂടുതൽ ആൾക്കാർ ഇത് കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഫോളോ ചെയ്ത് എൻ്റെ വാട്സപ്പ്, എൻ്റെ വീഡിയോ, എൻ്റെ വാട്സപ്പ് അല്ല യൂട്യൂബ് ചാനലിൽ കൂടുതൽ ആൾക്കാർ ജോയിൻ്റ് ആകുന്നതോടുകൂടി, നല്ല നല്ല കമൻറ്റുകൾ വരുന്നതോടുകൂടി ഞാൻ നിങ്ങൾക്കായി എക്സസൈസ് ട്രെയിനിങ് ഫ്രീ ആയി തരും. അപ്പൊ വിചാരിക്കും എന്താണ് എക്സസൈസ്? എക്സസൈസ് എന്ന് പറഞ്ഞാൽ ജിമ്മിൽ, ഞാൻ ജിമ്മിൽ പോണ ആളാണ്. എൻ്റെ വീഡിയോസ് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. പക്ഷെ ജിമ്മിൽ പോയി ബോഡി ഉണ്ടാക്കിക്കാണ്ട് മസിലൊക്കെ വലിയ മസിൽ ഉണ്ടാക്കലല്ല നമ്മളാവശ്യം. കാരണം അത് ചെറുപ്പക്കാർക്കുള്ളതാണ്. അത് ഓവറായി കഴിഞ്ഞാൽ, വയസ്സായി കഴിഞ്ഞാൽ നിങ്ങൾ അർണോൾഡിനൊക്കെ കണ്ടിട്ടില്ല, അർണോൾഡ്, റാംബോ, ഇവരൊക്കെ ഇപ്പത്തെ ശരീരപ്രകൃതി നോക്കി തൂങ്ങിയിരിക്കണ്, അവരെ മസിലൊക്കെ തൂങ്ങിയിട്ടുണ്ട്. പക്ഷെ ഞമ്മക്ക് എന്താ വേണ്ടത്? ബോഡി ഫിറ്റായി നിൽക്കുക, ശരീരം എപ്പോഴും ഉറപ്പായി നിൽക്കുക, കവിളൊന്ന് തൂ ഇപ്പൊ ഇതൊക്കെ കണ്ടില്ല, ഇതൊക്കെ എക്സസൈസ് കൊണ്ടാണ് കവിള് തൂങ്ങാത്തത്. മറ്റേ കവിള് തൂങ്ങും. ആ തൂങ്ങാതെ നിൽക്കാനുള്ള എക്സസൈസുകളൊക്കെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഇത് കണ്ടില്ല നിങ്ങൾ, ഇത് ഈ ഇതിനില്ലേ ശരീരത്തിന് നല്ല മൈൻഡ് ഫ്രഷ് ആകുന്ന എക്സസൈസ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ ഇരുന്നു കൊണ്ട് ആദ്യം പ്രാക്ടീസ് ചെയ്ത് തരും. നിങ്ങൾക്ക് താല്പര്യം നിങ്ങൾ കമന്റ് ചെയ്യണം. ഓക്കെ, ഞങ്ങൾക്ക് താല്പര്യം നിങ്ങൾ കാണിച്ചു തരൂ. തീർച്ചയായും ഈ വീഡിയോയ്ക്ക് ശേഷം ഞാൻ വീണ്ടും വീണ്ടും ഇത് ചെയ്തുകൊണ്ട് നിൽക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ആർക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ഈ എക്സസൈസ് വീഡിയോ ഈ സ്ട്രോക്കിനെ കുറിച്ചും ഷുഗറിനെ കുറിച്ചും ഞാൻ ബോധവാന്മാരാക്കിക്കൊണ്ടേയിരിക്കും. കാരണം ഡോക്ടർ സംസാരം നിങ്ങൾ കേട്ടു നോക്കൂ എൻ്റെ വീഡിയോ.
കേട്ടാൽ ഡോക്ടർ പറയും എല്ലാവരും ഇത് ബോധവാന്മാരാവണം, ഇല്ലാന്നുണ്ടെങ്കിൽ അപകടം ഉണ്ടാവും. ഞങ്ങൾക്ക് അറിവില്ലാത്തത് കൊണ്ട് ഞങ്ങളെ വീട്ടിൽ തന്നെ പല കേസുകളും അങ്ങനെ വന്നിട്ടുണ്ട്, അറിവില്ലായ്മ കൊണ്ട്. ഇപ്പോൾ അതിനെക്കുറിച്ചിട്ട് പഠനവും മനസ്സിലാക്കലും ഒക്കെ ഉണ്ടായത് കൊണ്ട് വളരെ സുന്ദരമായിട്ട് പോകുന്നുണ്ട്. ശരീരത്തിന് സുഖമുണ്ട്, എക്സസൈസ് ചെയ്ത് മനസ്സിന് സുഖമുണ്ട്, തലവേദനയില്ല, മരുന്ന് കഴിക്കലില്ല, ഗുളിക കഴിക്കലില്ല. നിങ്ങൾക്ക് അതേമാതിരി മുന്നേറാൻ വേണ്ടി സാധിക്കും. എത്ര ഷുഗർ ഉണ്ടെങ്കിലും ഒരു പൈസ പോലും ചെലവില്ലാതെ നിങ്ങളത് മാറും. അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റും ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് നല്ല നല്ല വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കും. കാണുക, ഫോളോ ചെയ്യുക. Thank you.